ആ ഹലോ.
ഹലോ.
ഹലോ ചേച്ചി, ഇത് കാലടീന്നാ വിളിക്കുന്നേ.
ആ, റോസിലിയുടെ ഫ്രണ്ടാണോ?
ആ, റോസിലിയുടെ ഫ്രണ്ടല്ല, ഫ്രണ്ടിന്റെ മകളാണ്.
ആ, ഓക്കെ ഓക്കെ മോളെ, പറയൂ.
എനിക്ക് വിവരങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. ഇതെന്താ സംഭവം, എങ്ങനെയാ കാര്യങ്ങൾ എന്നൊക്കെ അറിയാനായിരുന്നു.
മോളെ മോളെ, ഇതൊരു മെമ്പർഷിപ്പ് കാർഡാണ്.
ആ
നമ്മൾ അവരുടെ ഫാനാണെന്ന് അവർക്ക് തോന്നണം, അത്രേ ഇതിനകത്തുള്ള ഇതുള്ളു.
ആ.
ഈ അവരുടെ ഫാൻസിന് കൊടുക്കുന്ന കാർഡാണ്.
അല്ല ചേച്ചി, അപ്പൊ നമ്മള് ഫാൻസ് എന്ന് പറയുമ്പോ പിന്നെ എന്തിനാ ചേച്ചി നമ്മള് 35,000 രൂപ കൊടുക്കുന്നേ?
ഇല്ല മോളെ, അത് അവരുടെ ഈ ലോകം മൊത്തം അവര് കൊടുക്കുന്നുണ്ട്.
ആ.
ആ അവരുടെ മെമ്പർഷിപ്പ് കാർഡിന്റെ അവരിട്ടേക്കുന്ന ഫീസാണ്.
ഉം
പിന്നെ നിങ്ങൾ ജീവിതത്തിലൊന്നും കൊടുക്കണ്ട, മനസ്സിലായോ?
ഉം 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 ഉം
കാരണം ഓരോ രാജകൊട്ടാരത്തിനും ഓരോ നിയമം കാണുമല്ലോ.
ഉം ഉം
വെറുതെ തരുമ്പോ നമുക്കൊരു വിലയും കാണുകയില്ല.
ഉം ഉം ഉം.
ആ, അത് അതിന്റെ ഞങ്ങൾ എല്ലാവരും അടച്ചവരാണ്.
അല്ല, ഇത് എന്താന്നൊന്ന് വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തന്നെ, എനിക്ക് മനസ്സി ആ.
പറഞ്ഞു തരാം. ഈ മെമ്പർഷിപ്പ് കാർഡ് ഉണ്ടെങ്കിൽ
അത് ഈ മെമ്പർഷിപ്പ് കാർഡ് എന്ന് വെച്ചാൽ അത് എന്താന്ന് ഞാൻ ചോദിക്കണം, അത് വെച്ചൊന്ന്
അത് ഞാൻ പറഞ്ഞു തരാം മോളെ. അവരുടെ മെമ്പർഷിപ്പ് കാർഡ് ആ കൊട്ടാരത്തിന്റെ.
അത് അവരെന്ന് പറഞ്ഞ ആരാ, അതാണ് എനിക്കറിയാം.
ആ, അത് ശരി. അപ്പൊ ഇതൊന്നും റോസിലി പറഞ്ഞില്ലേ?
ഇല്ലേ.
അതായത് ബക്കിംഗ്ഹാം പാലസ് ആണ് അത് സ്ഥലം.
ആ ആ
ചാൾസ് രാജകുമാരന്റെ കൊട്ടാരം, രാജാവിന്റെ കൊട്ടാരം.
ആ
പ്രിൻസ് വില്യം, അതായത് ഹാരി വില്യംസ് ഡയാനയുടെ മക്കള്.
ആ ഓക്കെ.
ഇപ്പൊ മനസ്സിലായോ?
ആ ഉവ്വ. ആ
അവരവരുടെ ഫാൻസിന് കൊടുക്കുന്ന കാർഡാണ്.
ആ ആ
മോളിപ്പ വിളിച്ചത് ഭാഗ്യം. എന്റെ ഈ സേവന മനോഭാവം എന്റെ ഭർത്താവിന് ഇഷ്ടമല്ല. ഞാൻ പണ്ട് ചെറുപ്പം മുതലേ ഇങ്ങനെയാണ്.
ആ ആ
അത് കാരണം ഇപ്പൊ വിളിച്ചത് ഭാഗ്യം.
ആ
പിന്നെ ഇച്ചിരൂടെ കഴിഞ്ഞാൽ വരുവുള്ളു.
ആ ഉം
ഇത് ഇപ്പൊ ഈ കാർഡ് നമുക്ക് കിട്ടിയെന്ന് വെച്ചോ, ആദ്യമേ തന്നെ 15-നും 18 ഇടയ്ക്ക് ലക്ഷം രൂപ നമുക്ക് കിട്ടും.
ആ ആ
2 വർഷം ഒരു മാസം 40,000 രൂപ എടുത്ത് പെൻഷൻ കിട്ടും.
ഉം ഉം
പിന്നെ ഓരോ ക്രിസ്മസും ഈസ്റ്ററൊക്കെ വരുമ്പോ ഇവര് നിശ്ചയിക്കുമല്ലോ ഇവരുടെ ഫാൻസിന് ഇത്ര കൊടുക്കണമെന്ന്.
ആ
അതിനൊക്കെ നമ്മൾ അർഹയായിരിക്കും. ഇത് പൈസ മാത്രമല്ല, അതിന്റെ കൂടെ അവരെന്തൊക്കെയോ സാധനങ്ങളായിരിക്കും, എന്തോ കൈ ചെയിൻ അങ്ങനെയൊക്കെയുള്ള.
ഉം ഉം
നമ്മുടെ ഈ പൈസ ഒരിക്കലും പാഴ് വരത്തില്ല.
ഉം ഉം
പിന്നെ വേറൊരു കാര്യം, എന്നെ നിങ്ങളെയൊക്കെ നന്നായിട്ട് റോസിലിക്കറിയാം.
ഉം ഉം
ഞങ്ങൾ ഒരേ കോൺവെന്റിൽ വളർന്ന ആളുകളാണല്ലോ, എറണാകുളം സെയിന്റ് മേരീസ്.
ഉം ഉം ഉം
പിന്നെ അത് തന്നെയല്ല മോളെ, 4.5 വർഷമായിട്ട് ഇനിയുണ്ട് 5 കൊന്ത ബാലൻസ്.
ആ
അഖണ്ഡ ജപമാല ഡെയിലി ചൊല്ലുന്ന ആളാണ് ഞാൻ.
ഉം ഉം
ആ ഞാൻ എന്തെങ്കിലും നിങ്ങളെ പിന്നെ ഇതാക്കണ രീതിയിൽ പറഞ്ഞാൽ എനിക്ക് സ്വർഗസ്ഥനായ പിതാവെന്ന് വിളിക്കേണ്ട ആളല്ലേ ഞാൻ.
ഉം
ദൈവം എന്നെ കൂട്ടരുത്, എനിക്കത്രേ ഉള്ളൂ.
ഉം ഉം
ഇതെന്നെ എനിക്ക് പേടിയില്ല,
ഉം
കൊണ്ടെഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആ ആ
35,000 രൂപ അത് അവരുടെ പ്രൊസീജിയറാണ് മോളെ.
ആ
മനസ്സിലായോ?
ആ.
അത് കഴിഞ്ഞ് പിന്നെ നിങ്ങളൊന്നും കൊടുക്കണ്ട.
ഉം ഉം.
അത് ലക്ഷങ്ങളൊന്നും ഇല്ല. അതൊക്കെ പ്രൊസീജിയർ നമ്മൾ ഫോളോ ചെയ്തേ പറ്റുള്ളൂ.
ഉം.
അത് ഇവരുടെ കീഴിൽ മാനേജർമാരുണ്ട്.
ഉം.
കാരണം അവരെ കവർ ചെയ്ത് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം ഉം.
ഞാൻ അയച്ചു കൊടുത്തല്ല, എന്നോട് ഇത്രയൊക്കെ സ്നേഹവും ഇതൊക്കെ ആയിട്ട് ഏത് നേരം ഏത് നേരം മാ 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 എന്ന് വിളിച്ചു പറഞ്ഞാൽ ഞാൻ അയച്ചു കൊടുത്തു.
ഉം.
ഇത് ഒരാള് ബോംബെയിലുണ്ട്, റോസിലിയെ കാണാനായിട്ട് വന്നേക്കുന്നതാണ്.
ഉം.
ഞാൻ എന്നെയും കാണും.
ഉം.
അത് റോസിലിയുടെ ആക്സിഡന്റിന്റെ അവക്ക് 10 ലക്ഷം രൂപ അതിന് മുമ്പ് കൊടുത്തതായിരുന്നു.
ഉം. ചേച്ചിക്ക് എന്തെങ്കിലും കിട്ടിയോ?
ഇല്ല, ഞാൻ ഇപ്പോഴാണ് അപ്ലൈ ചെയ്യണത് മോളെ. ഞാൻ ഇവളുടെ കാര്യമാണ് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആ.
എനിക്ക് ആർത്തി എന്ന് തോന്നരുത്, എനിക്ക് ഒത്തിരി പാക്കേജ് വരുന്നുണ്ട്,
ഉം.
കാർ ഉൾപ്പെടെ വരുന്നുണ്ട്.
ഉം ഉം.
അവരെന്നോടുള്ള സ്നേഹം പ്രത്യേകം കാണിക്കുന്നുണ്ട് കേട്ടാ.
ഉം ഉം.
ആ, ഇപ്പൊ റോസിലി ആശുപത്രി കിടന്ന ഫോട്ടോ എല്ലാം ഞാൻ അയച്ചു കൊടുത്തായിരുന്നു.
ഉം ഉം.
ഭയങ്കര ഒരു ഓപ്പറേഷൻ ആയിരുന്നു അത്.
ഉം.
അതാണ് എന്റെ കറക്റ്റ്. ഇപ്പൊ മോള് വിളിച്ചത് ഭാഗ്യം.
ഉം ഉം.
അതിൽ ഒന്നും സംശയിക്കത്തക്കതില്ല മോളെ, ഒരു കാര്യം ഒരു വാക്ക് പോലും ഇല്ല ഇതിൽ നോണ. ഇനി ഏതെങ്കിലും പൈസ ഏതെങ്കിലും കാരണവശാലും നമ്മള് 90% നമ്മൾ 10% ദൈവത്തിന് സമർപ്പിക്കണമല്ലോ.
ഉം. ഉം. ഉം ഉം. ഉം.
അങ്ങനെ എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടും.
ഉം ഉം.
അല്ലാതെ ഈ പൈസ പോകലില്ല.
ഉം.
ഓരോരുത്തരും കമ്മലും മോതിരവും ഒക്കെ വെച്ച് കഷ്ടപ്പെട്ട് അയക്കണ കാശാണ്. പിന്നെ നമ്മളെ എനിക്ക് അല്ലാതെ തന്നെ എനിക്ക് വരുന്നുണ്ട്.
ഉം.
റോസിലിയുടെ ആണല്ലോ ഇപ്പൊ ഇമ്പോർട്ടന്റ് പ്രശ്നം.
ഉം ഉം.
എനിക്കും പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായിട്ട് എനിക്കും പ്രശ്നങ്ങളുണ്ട്.
ഉം.
3-4 മക്കളുടെ വിദ്യാഭ്യാസം, കല്യാണം എല്ലാം എനിക്കും ഉണ്ട് പ്രശ്നങ്ങൾ.
ഉം ഉം.
മോളുടെ പേര്?
ആ, എന്റെ പേര്.
ഓക്കെ.
ഉം ഉം.
ഇനിയും അത് ഇതിൽ അയക്കേണ്ടത് പിന്നെ വാട്സപ്പിന്റെ അപ്പുറം ഇപ്പുറം അല്ല, വാട്സപ്പിന്റെ എലക്ഷൻ എന്നതാണ് അതിന് പറയണത് മോളെ, നമ്മുടെ ആധാർ കാർഡിന്റെ അപ്പുറം ഇപ്പുറം, ഫോൺ നമ്പർ, അഡ്രസ്, ഫോട്ടോ.
ഉം ഉം. ഉം.
മനസ്സിലായ?
ആ, മനസ്സിലായി.
ആ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ പറയാം. ഓക്കെ.
ആ, കുഴപ്പമില്ല ചേച്ചി.
അയക്കണമെങ്കിൽ നാളെയെങ്കിലും അയക്കണം കേട്ടാ.
ആ, ഓക്കെ.
ആ, ഞാൻ റോസിനോട് പറഞ്ഞു ആരെയും പോസ്റ്റ് ചെയ്യിക്കണ്ട.
ആ.
അപ്പൊ ഞാൻ എന്റെ അമ്മയുടെ ആൾക്കാരുടെ അടുത്തോട്ട് ഇച്ചിരി കൊടുക്കാന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, അവള് പറഞ്ഞു അവളുടേത് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതിയെന്ന്. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത് കേട്ടാ.
ആ ചേച്ചി, നമ്മൾക്കിപ്പോ അവര് പൈസ തന്നൂന്ന് പറഞ്ഞല്ലോ. അപ്പൊ എത്ര മാസത്തിനുള്ളിലാ നമ്മൾക്ക് അവര് പൈസ തരാ?
ആ, കൂടിയ 30 ദിവസത്തിനുള്ളിൽ
30 ദിവസത്തിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇടുവോ അവര്?
നമ്മളെ വിളിച്ച് പറയില്ല ഇത്ര പൈസ നിങ്ങൾക്ക് വരുന്നുണ്ട്, നിങ്ങൾ എന്നോട് വന്ന് കളക്ട് ചെയ്യുക എന്ന്. നമ്മുടെ അക്കൗണ്ടിൽ ഡയറക്റ്റ് ഇടാൻ അവർക്ക് പറ്റത്തില്ല, അത് ഡോളറാണ് അല്ലെങ്കിൽ പൗണ്ടാണ്.
അപ്പൊ അപ്പൊ ഈ റോസിലി ചേച്ചിയൊക്കെ എങ്ങനെയാണ് പൈസ മേടിച്ചേ?
റോസ്ലിക്കൊക്കെ പൈസ കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ തന്നെയാണ്. റോസ്ലി അത് ഫോളോ ചെയ്തിട്ടാണ് അവർക്ക് ഇട്ട് കൊടുത്തത്. 10 ലക്ഷം 5 ലക്ഷം ഒന്നും വലിയ കുഴപ്പമില്ല നമ്മൾ, അതിന് മേലിലോട്ടുള്ളതാണ് പ്രശ്നം.
ഉം ഉം. 30 ദിവസത്തിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിൽ പൈസ വരും.
ആ നമുക്ക് പൈസ കിട്ടും.
ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ വരുന്നത് മാർച്ചിൽ ഏപ്രിൽ കഴിഞ്ഞാണ്.
ഉം ഉം.
ആ അത് കുറെ കാലതാമസം വരും.
ഉം
അപ്പൊ മനുഷ്യന്റെ കാര്യമില്ല, എന്താണ് നാളെ സംഭവിക്കണമെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റുമോ മക്കളെ?
ഉം ഉം.
അതിലൊരു പോക്കുമില്ല നമ്മളെ, അതിനൊന്നും ഒരു നുണയില്ല.
ഇത് നമുക്കെല്ലാം നിയമപരമായിട്ടാണോ കാര്യങ്ങള്? ഇതിനകത്ത് എന്തെങ്കിലും? ആ, അല്ല, ഞാൻ എന്റെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നത് കുഴപ്പം.
തീർച്ചയായിട്ടും അത് കൊള്ളാം. ഇല്ല കള്ളക്കടത്ത് ആ അല്ലല്ലേ മോളെ, ഇതന്നെ കള്ളക്കടത്താ, കൊട്ടാരത്തിന്റെ അല്ലേ മോളെ?
ആ ആ ഓക്കെ. ഉം ഉം.
ഇത് കള്ളക്കമ്മട്ടം അല്ലേ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് രേഖാമൂലം അവരറിയിക്കും
ആ ആ ഓക്കെ.
കേട്ടാ.
ആ ഓക്കെ.
അയ്യോ ഒരു കാലത്ത് ആ അല്ലടാ അല്ല, ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യ മൊത്തം ഭരിച്ചിരുന്നവരുടെ കാര്യമാണ് ചേച്ചി ഈ സംസാരിക്കണത്.
അല്ല അല്ല, അല്ല അല്ല, ഞാൻ ചോദിച്ച സംശയങ്ങൾ ചോദിക്കുന്നതിന് കുഴപ്പം. ആ, അത് ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആഹാ, ഡയാനയുടെ മക്കളാണ് ഇവർ രണ്ടും.
ഉം ഉം.
ഇപ്പൊ മനസ്സിലായോ മോനെ?
ആ ഉവ്വ് ഉവ്വ് ചേച്ചി.
ബാക്കി ഞാൻ നാളെ ചേച്ചി പറയാട്ടാ.
ആ ഓക്കെ ചേച്ചി, ഓക്കെ. ഉം, ശരി.
ഓക്കേടാ. നമ്മുടെ പേരെന്നാ പറഞ്ഞേ?
പേര്, എന്റെ പേര്.
ആ ഓക്കേടാ, ഓക്കെ ഓക്കെ.
ഉം, ശരി ശരി.